വെഞ്ഞാറമൂട് കൂട്ടക്കൊലയും താമരശ്ശേരി ഷഹബാസിന്റെ കൊലപാതകവുമടക്കം കേരളത്തിൽ സമീപകാലത്തായി വർദ്ധിച്ചു വരുന്ന കൊടും ക്രൂരകൃത്യങ്ങൾക്ക് വലിയൊരു പരിധിവരെ അക്രമം വിഷയമായി വരുന്ന സിനിമകൾ കാരണമാകുന്നുണ്ടെന്നാണ് ഉയരുന്ന വാദം. ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈയിടെ പുറത്തിറങ്ങിയ മാർക്കോ എന്ന ചിത്രത്തിലെ അമിത അക്രമ രംഗങ്ങൾക്കെതിരെയും ഇത്തരം വാദങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ സിനിമയെ ആക്രമണത്തിന്റെ കേവല കാരണമായി കാണുന്നതിനെതിരെ സിനിമാ പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുകയാണ്. സിനിമയെ ആക്രമണങ്ങൾക്ക് കാരണമായി ചിത്രീകരിക്കുന്നത് അസംബന്ധമാണെന്ന് Fefka ഡയറക്ടേഴ്സ് യൂണിയൻ പറയുന്നു. Fefka ഡയറക്ടേഴ്സ് യൂണിയന്റെ പ്രതികരണം ഇങ്ങനെയാണ്. സമീപകാലത്ത് നമ്മുടെ നാടിനെ നടുക്കിയ അരുങ്കുലകൾ ചെയ്ത ചെറുപ്പക്കാരെ അത്തരമൊരു ഹീനകൃത്യം അറപ്പില്ലാതെ ചെയ്യാൻ പ്രേരിപ്പിച്ചത് മലയാളത്തിൽ പുറത്തിറങ്ങിയ സിനിമകളാണെന്ന അഭിപ്രായം ഭരണകർത്താക്കളിൽ നിന്നും രാഷ്ട്രീയ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാന നേതൃത്വങ്ങളിൽ നിന്നും പോലീസ് അധികാരികൾ, മനഃശാസ്ത്രജ്ഞർ, മാധ്യമപ്രവർത്തകർ, സാമൂഹ്യ നിരീക്ഷകർ തുടങ്ങിയവരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. സിനിമ ചിത്രീകരിക്കുന്ന വയലൻസ് ആണ് സാമൂഹ്യ തിന്മകൾക്ക് കാരണമാകുന്നതെന്ന തരത്തിലുള്ള ഒരു നാമീകരണമോ തീർത്തും ദുർബലമായ ലളിതവൽക്കരിക്കപ്പെട്ട ഒരു പ്രതിഫല സിദ്ധാന്തവുമാണ് ഈ അഭിപ്രായ പ്രകടനങ്ങൾക്ക് അടിസ്ഥാനമാകുന്നത്. ഗൗരവമായി സാമൂഹ്യ വിശകലനം നടത്തുന്ന മാർക്സിയൻ ചിന്താധാര അടക്കമുള്ള പല പഠനശാഖകളും വളരെ വിശദമായി അന്വേഷണ വിധേയമാക്കിയിട്ടുള്ള വിഷയമാണ് വയലൻസ്. ഒരു സാമൂഹ്യ വ്യവസ്ഥയ്ക്കുള്ളിൽ ഇതെങ്ങനെയാണ് ഉൽപ്പാദിക്കപ്പെടുന്നത്, വ്യാപിക്കുന്നത് എന്നതൊക്കെ ആഴത്തിലുള്ള പഠനങ്ങൾക്കും വിശകലനങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. ഒരു പ്രത്യേക സമയത്ത് ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ സംഭവിക്കുന്നതല്ല പല അതിക്രമങ്ങളെന്നും ഇതിനുള്ള മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളും വയലൻസിന് പ്രേരിപ്പിക്കുന്ന ജീവിതാവസ്ഥകളും എത്രയോ മുൻപ് വ്യക്തിയിൽ അഥവാ സമൂഹത്തിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ടാകുമെന്നുമൊക്കെ വ്യക്തമാക്കുന്നുണ്ട് ഈ പഠനങ്ങൾ. വ്യക്തികൾ നേരിടുന്ന സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികവുമായ അരക്ഷിതാവസ്ഥകൾ, അന്യവൽക്കരണം, അപരവൽക്കരണം, പാർശ്വവൽക്കരണം, ചിലതരം പുറംതള്ളലുകൾ ഇവയെല്ലാം ഏതൊക്കെ നിലയിൽ അക്രമത്തിലേക്ക് വഴിവെക്കുമെന്നതും എത്രയോ മുൻപ് വിശകലനം ചെയ്യപ്പെട്ടതാണ്. മുമ്പെങ്ങുമില്ലാത്ത വിധം മാധ്യമ വിസ്ഫോടനത്തിന്റെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എങ്ങനെ ആത്മഹത്യ ചെയ്യണമെന്നറിയാൻ, എങ്ങനെ പിഴവില്ലാതെ കൊലപാതകം നിർവഹിക്കണമെന്നറിയാൻ ഗൂഗിളിൽ പരതിയിട്ടുള്ളവരുടെ അനലിറ്റിക്സ് ഇപ്പോൾ ലഭ്യമാണ്. 10 പേരെ വെടിവെച്ചു കഴിഞ്ഞാൽ ഒരു തോക്ക് ഫ്രീ കിട്ടുന്നത് പോലുള്ള ഗെയിമുകൾ ഇന്ന് കുട്ടികൾക്കിടയിൽ എത്രയോ സുപരിചിതമാണ്. പിൽക്കാല മുതലാളിത്ത കമ്പോള വ്യവസ്ഥയുടെ ഈ കാലത്ത് എവിടെ നിന്നുള്ള സാംസ്കാരിക കടന്നുകയറ്റവും സാധ്യമാണെന്നിരിക്കെ അന്യ സാംസ്കാരിക ഭൂമികളിൽ നിന്ന് വരുന്ന വെബ് സീരീസുകളും ഗെയിമുകളും സിനിമകളും എത്രയോ വർധനമായ നിലയിൽ നമ്മൾ ആസ്വദിക്കാനും ഇഷ്ടപ്പെടാനും തുടങ്ങിയിരിക്കുന്നു. ജപ്പാനിൽ നിന്നും കൊറിയയിൽ നിന്നും വരുന്ന ഗെയിമുകളും സീരീസുകളും എത്രയോ നാളുകളായി നമ്മുടെ കുട്ടികളും മുതിർന്നവരും കണ്ടുകൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ളത് ഇവിടെ നിന്നും എത്തുന്ന സിനിമകളിലും സീരീസുകളിലുമാണെന്നുള്ളത് രഹസ്യമായ വിവരമല്ല. പക്ഷെ ക്രൈം റേറ്റ് ഏറ്റവും കുറവുള്ള രാജ്യം ജപ്പാനാണെന്നതും ശ്രദ്ധേയമാണ്.
അവരുടെ നിയമവ്യവസ്ഥയും സാമൂഹ്യ സുരക്ഷാ മാനദണ്ഡങ്ങളും സോഷ്യൽ ഓഡിറ്റിംഗും അത്രമേൽ ഫലപ്രദമായാണ് പ്രവർത്തിക്കുന്നത്. ലോകത്ത് ഉൽപ്പാദിക്കപ്പെട്ട ഏത് ഡേറ്റയും വിരലിന്റെ തുമ്പിൽ ലഭ്യമാകുന്ന ഒരു സാമൂഹ്യ പരിസ്ഥിതിയിൽ സിനിമകളാണ് വയലൻസ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന തരത്തിലുള്ള ന്യൂനീകരണത്തിന് എന്തടിസ്ഥാനമാണുള്ളത്? ഒരു സമൂഹത്തിന്റെ ഒന്നാകെയുള്ള മിഡിൽ ക്ലാസ് വൽക്കരണവും ആ സ്റ്റാറ്റസ് എത്തിപ്പിടിക്കാൻ കഴിയാത്തവർക്കിടയിൽ ജനിക്കുന്ന അരക്ഷിതാവസ്ഥകളും ഉണ്ടാകുന്ന വൻപിച്ച പ്രത്യാഘാതങ്ങൾ ഭരണകൂടത്തിന്റെ കൂടി ശ്രദ്ധയിൽപ്പെടേണ്ട വിഷയമാണെന്നിരിക്കെ സിനിമയെ ആക്രമണത്തിന്റെ കേവല കാരണമായി ചിത്രീകരിക്കുന്നത് അസംബന്ധമാണെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ചില ചോദ്യങ്ങൾ കൂടി ഉയർത്താതെ ഈ കുറിപ്പ് പൂർണ്ണമാകാനാകില്ല. പാട്രിയാർക്കി ചിത്രീകരിച്ച സിനിമകളാണോ ഇവിടെ പുരുഷ മേധാവിത്വം സൃഷ്ടിച്ചത്? ലൈംഗിക അതിക്രമങ്ങളും ബലാത്സംഗ സംസ്കാരവും ഇവിടെ സിനിമകൾ ഉൽപ്പാദിപ്പിച്ചെടുത്തതാണോ? രാഷ്ട്രീയ പാർട്ടികളെ ഗ്രസിപ്പിച്ചിരിക്കുന്ന പ്രത്യയ ശാസ്ത്രീയ ജീർണതയും ഭരണകൂടങ്ങളെ ബാധിച്ചിരിക്കുന്ന അഴിമതിയും സിനിമ കാരണമാണോ? ലോകത്ത് പലയിടത്തും രൂപപ്പെട്ടു വരുന്ന ന്യൂനാസി ന്യൂ ഫാസിസ്റ്റ് താല്പര്യങ്ങളും തീവ്ര വംശീയതയും പ്രതിഫലിപ്പിക്കുന്ന ഇന്ത്യയെ മറ്റിടങ്ങളെ പോലെ കേരളത്തിലും വളർന്നുകൊണ്ടിരിക്കുന്ന വിദ്വേഷ രാഷ്ട്രീയവും അത് നിർവഹിക്കുന്ന സാമൂഹ്യ അതിക്രമങ്ങളും സിനിമ ഉൽപ്പാദിപ്പിച്ചതാണോ? എത്രയോ കാലമായി എത്ര സ്ത്രീധന മരണങ്ങൾക്ക് നമ്മുടെ നാട് സാക്ഷിയായി. ഇതും സിനിമയുടെ ചുമലിൽ. മന്ത്രവാദവും ആഭിചാര കർമ്മങ്ങളും കൂടി വരുന്നു, അതുമായി ബന്ധപ്പെട്ട കൊലകളും. ഇതിന് സിനിമയെ പഴിക്കുമോ? പ്രേമ തകർച്ചയിൽപ്പെട്ടവർ പ്രതികാരം നിർവഹിക്കുന്നത്, ആസിഡ് അറ്റാക്ക് ഉണ്ടാക്കുന്നത് നമ്മൾ കാണുന്നു. ഇതെല്ലാം സിനിമ ഉൽപ്പാദിപ്പിച്ചതാണോ? കുട്ടികൾക്കോ മുതിർന്നവർക്കോ മനോവൈകല്യമുണ്ടെന്ന് കണ്ടാൽ പുറത്തു പറയാനും വേണ്ട പരിചരണം കൊടുക്കാനും മടിക്കുന്ന സമൂഹം തന്നെയാണ് ഇപ്പോഴും നമ്മുടേത്. മാതാപിതാക്കന്മാർക്ക് കുട്ടികളുടെ മേലുള്ള അധികാരം കൊഴിഞ്ഞ് ഇല്ലാതായി പോവുകയും കുട്ടികൾ ഒരു പ്രത്യേക തരത്തിലുള്ള ഒറ്റപ്പെടലിലേക്ക് മാറിപ്പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങളെ എത്ര പേർ അപഗ്രഥിക്കുന്നുണ്ടാവും? നമ്മളിൽ ഭൂരിപക്ഷത്തിനും പോലീസ് പറയുന്ന കാര്യങ്ങൾ പരമസത്യങ്ങളായി വെട്ടിവിഴുങ്ങാനാണ് താല്പര്യം. വിഷ്ണുപ്രിയ കൊലപാതകത്തിന് കാരണമായത് അഞ്ചാം പാതിര എന്ന സിനിമയാണത്രേ. ദൃശ്യം 1, ദൃശ്യം 2 പോലുള്ള സിനിമകൾ വേറെയും ചില കൊലപാതകങ്ങൾക്ക് പ്രേരണയായത്രേ. ഇപ്പോൾ മാർക്കോയ്ക്കെതിരെയും ഉയരുന്നു ഇത്തരം ആക്ഷേപങ്ങൾ. ഇത്തരം സിനിമകൾ അവയ്ക്ക് ആധാരമായ വസ്തുതകൾ, ആശയങ്ങൾ കണ്ടെത്തുന്നത് സാമൂഹിക ശരീരത്തിൽ നിന്നാണെന്ന യാഥാർത്ഥ്യം മറക്കരുത്. ഇത്തരം സിനിമകൾ അവയ്ക്ക് ആധാരമായ വസ്തുതകൾ, ആശയങ്ങൾ കണ്ടെത്തുന്നത് സാമൂഹിക ശരീരത്തിൽ നിന്നാണെന്ന യാഥാർത്ഥ്യം മറക്കരുത്. ഇത്തരം സിനിമകൾ ഇഷ്ടപ്പെടാനും ആസ്വദിക്കാനും പറ്റുന്ന സാമൂഹ്യ അന്തരീക്ഷം ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്നും മറക്കരുത്. ഓരോ ദിവസവും നമുക്ക് മുൻപിൽ തുറന്നു വരുന്ന ആസ്വാദനത്തിന്റെ പുതിയ വാതായനങ്ങളെ നിയന്ത്രിക്കുന്ന അദൃശ്യകരങ്ങൾ സമകാലീന സാമൂഹ്യ വ്യവഹാരത്തിൻ്റെതാണ്. ഒരു കലാവിഷ്കാരം ഇങ്ങനെയാണോ ആകാൻ പാടുള്ളൂ, ശക്തമായ സെൻസറിംഗ് വേണം, CBFC കുറച്ചും കൂടി ശക്തമാവണം തുടങ്ങിയ മുറവിളികൾ ആത്യന്തികമായി എന്തിനെയാണ്, ആരെയൊക്കെയാണ് ശക്തിപ്പെടുത്തുന്നത്? ഒരു കലാസൃഷ്ടി ഈ അച്ചിലെ വാർക്കപ്പെടാൻ പറ്റൂ എന്ന് കരുതുന്നവരെയാണ് നമ്മൾ ഫാസിസ്റ്റുകളെന്ന് വിളിക്കുന്നത്.
സൽമാൻ റുഷ്ദിയുടെ പുസ്തകത്തെ മതമൗലികവാദികൾ നിരോധിച്ചതിനെ നിങ്ങൾ ന്യായീകരിക്കുമോ? എം മുകുന്ദന്റെ കൃതികളാണ് ഭാഗും ചരസും കഞ്ചാവുമൊക്കെ നമ്മുടെ ചെറുപ്പക്കാർക്ക് പരിചയപ്പെടുത്തിയതെന്ന ന്യായത്തിൽ നിങ്ങളും വിശ്വസിക്കുന്നോ? കുറ്റകൃത്യങ്ങൾക്ക് പലപ്പോഴും കാരണമാകുന്നത് കേരളത്തിലെ ക്യാമ്പസുകളിലും നിരത്തുകളിലും ചില ഹോട്ടലുകളിലും ബാറുകളിലും സുലഭമായി കിട്ടുന്ന സിന്തറ്റിക് ലഹരിയാണെന്ന് പോലീസും എക്സൈസും മാധ്യമങ്ങളും പറയുന്നത്. ലഹരിയുടെ ഈ കുത്തൊഴുക്കിന് കാരണവും ഏതാനും സിനിമകളിലെ ലഹരി ഉപയോഗത്തിന്റെ ദൃശ്യവൽക്കരണമാണെന്നാണോ വാദം? മലയാളത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള നടനെ കൊണ്ട് narcotics is a dirty business എന്ന വൻ വിജയം നേടിയ രണ്ട് സിനിമകളിൽ പറയിച്ചത് ഞങ്ങളുടെ സഹപ്രവർത്തകരായ എഴുത്തുകാരും സംവിധായകരുമാണ്. തിയേറ്ററുകളിൽ പ്രകമ്പനം സൃഷ്ടിച്ച ആ രംഗങ്ങൾക്ക് സ്വാധീനശക്തി സെലക്റ്റീവായ മറ്റ് സിനിമാ രംഗങ്ങൾക്ക് ചാർത്തിക്കൊടുക്കുന്നതിലെ ഇരട്ടത്താപ്പും ലഹരിയുടെ മാരക പ്രവാഹത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ പരാജയപ്പെട്ടു പോയ സിസ്റ്റത്തിന്റെ ജാമ്യമെടുക്കലുമാണെന്ന് ഞങ്ങൾ കരുതുന്നു. നമ്മുടെ സ്കൂൾ കോളേജ് ക്യാമ്പസുകളിൽ വർദ്ധിതമായ രീതിയിൽ ലഹരിയുടെ ഉപയോഗവും വിപണനവും നടക്കുന്നു. ഇത് വിരൽ ചൂണ്ടുന്നത് നിതാന്ത ജാഗ്രതയോടെ തിരുത്തൽ ശക്തികളായി നിലകൊള്ളുമെന്ന് പ്രതീക്ഷിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ സംഘടനാ സുഷുപ്തിയിലേക്കാണ്. ലഹരിയും ഇടിമുറികളും കിരാതമായ റാഗിങ്ങും ക്യാമ്പസുകളുടെ ടു do ലിസ്റ്റിലെ പ്രധാന വിഷയങ്ങളാകുമ്പോൾ നിശിതമായ സ്വയം വിമർശനത്തിലൂടെ ഉയർത്തെഴുന്നേൽക്കപ്പെടേണ്ടവർ സിനിമയെ പഴിചാരി അലസ സംതൃപ്തി നേടുന്നതിൽ ഞങ്ങൾക്ക് ദുഃഖവും നിരാശയുമുണ്ട്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും നമ്മുടെ കൺമുമ്പിലേക്ക് എത്തുന്നത് പരിധിയില്ലാത്ത വിഷ്വൽ ഡേറ്റയാണ്. നിർമ്മിത ബുദ്ധിയുടെ കടന്നുവരവോടെ കാര്യങ്ങൾ പ്രവചനാതീതമാകുന്ന അവസ്ഥയുണ്ട്. ഇവിടെ എന്തു കാണണമെന്നും എങ്ങനെ കാണണമെന്നും നിർബന്ധമായും കുട്ടികൾക്ക് പരിശീലനം നൽകേണ്ടതുണ്ട്. വിദ്യാഭ്യാസ അധ്യാപന രീതികളിൽ മാറുന്ന ലോകത്തെയും മാറുന്ന കാഴ്ചകളെയും ഉൾക്കൊള്ളാൻ പറ്റിയ നിലയിൽ പുതിയ പഠന രീതികൾ സ്വീകരിക്കേണ്ടതുണ്ട്. സമൂഹത്തിലുണ്ടാവുന്ന സാമ്പത്തിക സാംസ്കാരിക അരക്ഷിതാവസ്ഥകൾ കൈകാര്യം ചെയ്യാൻ ഭരണകൂട ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. ഇതൊക്കെ അറിയാമെന്നിരിക്കലും വെറുതെ സിനിമയ്ക്കും സിനിമാക്കാർക്കും ഇരിക്കട്ടെ ഒരു പണി എന്നതാണ് ചില പ്രവണ ശക്തികളുടെ നിലപാടെങ്കിൽ അത് വിഴുങ്ങാൻ സിനിമാ പ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങളും ഈ സമൂഹത്തിന്റെ പരിച്ഛേദം തന്നെയാണെന്നും അച്ഛനമ്മമാരും അധ്യാപകരുമൊക്കെ പങ്കുവയ്ക്കുന്ന ആശങ്കകൾ ഞങ്ങളുടേത് കൂടെയാണെന്നും ഓർമ്മപ്പെടുത്തുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ കുറിപ്പ് അവസാനിപ്പിക്കാം. വയലൻസിനെ കേവലമായി ചരക്കുവൽക്കരിക്കുന്ന, ആനന്ദത്തിന്റെ ഹേതുവും ഉപാധിയും അതുതന്നെയാണെന്ന രീതിയിൽ വ്യവഹരിക്കുന്ന ആവിഷ്കാരങ്ങൾ വിമർശന വിധേയമാവേണ്ടത് തന്നെയാണ്. അപ്പോഴും അത്തരം ആഖ്യാനങ്ങൾക്ക് രസനീയത നൽകുന്ന ഒരു സാമൂഹിക സംവേദന വ്യവസ്ഥ ഇവിടെ നിലനിൽക്കുന്നു എന്ന യാഥാർത്ഥ്യവും നമ്മൾ മറക്കരുത്. വയലൻസിന്റെ അത്തരം പ്രതിനിധാനങ്ങളെ ജാഗ്രതയോടും സൂക്ഷ്മതയോടും സമീപിക്കുന്ന സംവാദ സന്നദ്ധത ഞങ്ങൾക്കുമുണ്ട്. ജനാധിപത്യപരമായ അത്തരം സംവാദങ്ങൾ ഞങ്ങൾ ഇതിനകം തുടങ്ങി വച്ചു കഴിഞ്ഞുവെന്നും അറിയിക്കുന്നു. സിനിമ ആത്യന്തികമായി മനുഷ്യപക്ഷത്ത് തന്നെയാണ് നിലനിൽക്കുന്നത്. ജീവിത ക്ലേശങ്ങളിൽ പരാജിതയായവൾ പരാജിതനായവൻ ഉയർന്നു വരും എന്ന് തന്നെയാണ് എല്ലാ കഥകളും പറയാൻ ശ്രമിക്കുന്നത്. ഒരു കലാരൂപം എന്ന നിലയിൽ സിനിമ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നതും മനുഷ്യപക്ഷത്തിന്റെ രാഷ്ട്രീയം തന്നെ.